ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 2 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ഒരു മുഹൂർത്തങ്ങൾ എത്തി തുടങ്ങിയിരിക്കുകയാണ്. കൈലാഷ് മനസ്സിലാക്കുകയാണ് ഗന്ധർവൻ പ്രിയനാണ് എന്നുള്ള സത്യം. അതേപോലെ തന്നെ അധികം താമസിയാതെ തന്നെ നമ്മുടെ പാറു പ്രിയൻ ആണ് ഗന്ധർവൻ എന്ന് തിരിച്ചറിയൂ കേട്ടോ. അവർക്കിടയിലുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള കുറേ ഭാഗങ്ങൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ പാറു പ്രിയനെ വിളിച്ചിരിക്കുകയാണ്. പ്രിയൻ ചേട്ടാ, ഇന്ന് ഞാൻ പോവാണ്. കൈലാഷ് സാറ് എനിക്ക് വേണ്ടിയിട്ട് ഒരു ഹോസ്റ്റൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആ ഹോസ്റ്റലിലേക്ക് താമസം മാറണമെന്നാണ് കൈലാഷ് സാറ് പറയുന്നത്. എന്നാലും പ്രിയൻ ചേട്ടനെയും കുടുംബത്തെയൊക്കെ കാണാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ കൈലാഷ് സാറ് ഇനി അങ്ങോട്ട് പോകണ്ടെന്ന് നിർബന്ധം പറയുകയാണ്. മാത്രമല്ല പ്രിയൻ ചേട്ടൻ ബംഗ്ലാദേശിലേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ കൈലാഷ് സാറിനോട് പറഞ്ഞു. എന്നിട്ട് കൈലാഷ് സാർ എന്താ പാറു പറഞ്ഞത്? കൈലാഷ് സാറ് പൊയ്ക്കോട്ടേന്നാ പറഞ്ഞത്. അതെന്താ പൊയ്ക്കോട്ടേന്ന് എന്ന് പ്രിയൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. സാധാരണ കൈലാഷ് സാറ് പാറുവായിട്ട് ബന്ധപ്പെട്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും എന്നോട് പറയുന്നതാ. പക്ഷേ ഇപ്പം എന്തോ പറയുന്നില്ലല്ലോ, എന്തു പറ്റിയാവോ? ഇതൊക്കെ കോർത്തിണക്കി നോക്കുമ്പോൾ മറ്റെന്തോ പ്രശ്നമുള്ളതുപോലെയാ തോന്നുന്നതെന്ന് കൈലാഷ് പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സമയത്ത് പാറു പറയുക, പ്രിയൻ ചേട്ടാ, എനിക്ക് പ്രിയൻ ചേട്ടനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രിയൻ പറയുകയാണ്, എന്നെ എന്തിനാ പാറു കാണുന്നത്? എന്തായാലും ഇനി ഹോസ്റ്റലിലേക്ക് നീ താമസം മാറ്. കൈലാഷ് സാറ് പറഞ്ഞതുപോലെ നീ കേക്ക്. പിന്നെ ഹോസ്റ്റലിൽ നിൻ്റെ സാധനങ്ങളൊക്കെ തരാനായിട്ട് വരുന്ന സമയത്ത് നമുക്ക് കാണാം. അപ്പോൾ കാണുമ്പോൾ എന്തെങ്കിലും സംസാരിക്കാം, അത് മതി എന്ന് പറഞ്ഞ് പതിയെ ഒഴിവാക്കാണ്. അതിനുശേഷം കൈലാഷിനെ ഫോൺ ചെയ്യാനായിട്ട് നമ്മുടെ പ്രിയൻ പോവാണ്. അപ്പോൾ കൈലാഷ് എന്തുകൊണ്ടാണ് പാറുവിനെ ഹോസ്റ്റലിലേക്ക് ആക്കുന്ന വിവരം പറയാതിരുന്നത് എന്നുള്ളൊരു സംശയം നമ്മുടെ പ്രിയന് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കൈലാഷ് കോൾ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ മുക്ത വന്നിട്ട് പറയാണ്, നിന്നോട് എത്ര വലിയ ദ്രോഹമാണ് ആ പ്രിയൻ ചെയ്തത്, എന്നിട്ടും നീ അവൻ്റെ കോള് അറ്റൻഡ് ചെയ്യാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേ നമ്മൾ റിവ്യൂ പറയുന്നതിൻ്റെ ഇടയിൽ കുഞ്ഞിൻ്റെ ചുമ അത് അരോചകത്തെ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് സ്കൂളിലോട്ട് പോയിട്ടില്ല, ആൾക്ക് നല്ല ചുമയാണ്. ഒരുവിധം മാറി വന്നതാണ്, അല്ല കംപ്ലീറ്റ് മാറിയിട്ടാണ് നമ്മൾ വിട്ടത്. വിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും ചുമയായിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ ചുമ മാറാനായിട്ട് വല്ല ഒറ്റമൂലികളൊക്കെ അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. അങ്ങനെ നമ്മുടെ മുക്ത കുറച്ചുകൂടെ വിഷം കുത്തിവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൈലാഷ് കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ കൈലാഷ് മുക്തയോട് പറയുകയാണ്, വേണ്ട കോൾ അറ്റൻഡ് ചെയ്യണം, അവൻ്റെ മുഖത്ത് നോക്കി എനിക്ക് ചോദിക്കണം. അവൻ ഗന്ധർവനായിരുന്നു എങ്കിൽ അതെന്നോട് തുറന്നു പറയായിരുന്നല്ലോ. പക്ഷെ അതിന് പകരം എൻ്റെ കൂടെ നടന്ന് എന്നെ കഴുത്തറക്കുമായിരുന്നു അവൻ. ഇപ്പം നിനക്കറിയാമോ അവനെ ബംഗ്ലാദേശിലേക്ക് പോകാൻ പോവാണെന്ന്. ഒരുപാട് വലിയ സാലറിയുള്ള ഒരു ജോലിയിലാണ് അവൻ ചേരാൻ പോകുന്നത്. അതിനുശേഷം സെറ്റിൽഡായിട്ട് പാറുവിനെ കൂട്ടിക്കിട്ട് പോകാനായിട്ടായിരിക്കുള്ളൂ അവൻ്റെ ഉദ്ദേശം. എന്തായാലും അതൊക്കെ എനിക്ക് അവൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണം.
എൻ്റെ പൊന്ന് കൈലാഷേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ ഇപ്പം ചെയ്യാൻ പോകുന്ന ഈ പരിപാടി വലിയ വിഡ്ഢിത്തരമാണ്. എന്തായാലും പാറുവിനും അറിയില്ല അവനാണ് ഗന്ധർവനെന്ന്. അവനൊട്ട് പാറുവിനോട് പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ ഇതിനിടയിൽ നീ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാറു എല്ലാ കാര്യങ്ങളും അറിയും. ആ സമയത്ത് അവൻ മതിയെന്ന് പറഞ്ഞ് പാറു അവൻ്റെ കൂടെ പോയാലോ എന്ത് ചെയ്യും? ഒന്നില്ലെങ്കിൽ നീ പാറുവിനെ മറക്കണം, അല്ലെങ്കിൽ ഇത് ചോദിക്കാൻ നിൽക്കരുത്, സമയം എടുത്ത് മാത്രമേ ചോദിക്കാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, പാറുവിനെ മറക്കാൻ ഒരിക്കലും എന്നെക്കൊണ്ട് പറ്റില്ല, അത് ഇമ്പോസിബിളാണ്. എങ്കിൽ പിന്നെ സമയമെടുത്ത് നമുക്ക് പറ്റുന്ന സമയം നോക്കിയേ ഈ കാര്യങ്ങൾ ചോദിക്കേണ്ടതുള്ളൂ, മനസ്സിലായല്ലോ എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ നീ അവനെ കൺമൂടി വിശ്വസിച്ചത് വളരെ മോശമായിപ്പോയി. ഞങ്ങളൊക്കെ ഇവിടെ വിശ്വസിക്കാൻ കൊള്ളുന്നവരുണ്ടായിട്ടും നീ ആ വിശ്വസിക്കാൻ കൊള്ളാത്തവനെയല്ലേ കൂടെ ചേർത്തത്. അതിൻ്റെ ബുദ്ധിമുട്ടാണ് ഇപ്പം അനുഭവിച്ചു കൂട്ടുന്നത്. എന്തായാലും ഇപ്പം ഇത് അറിഞ്ഞതായിട്ട് നീ ഭാവിക്കാതിരിക്കുന്നതാ നല്ലത്. അല്ല, ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, ഇത്രയൊക്കെ ആയിട്ടും നീ പാറുവിൻ്റെ പിന്നാലെ നടക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. നിനക്കവളെ കിട്ടുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷിന് ദേഷ്യം വരികയാണ്. മുക്ത, നീ അതിര് കടക്കുന്നു. ഇല്ല ഇല്ല, ഞാൻ ചുമ്മാ ചോദിച്ചതാ. എന്നിട്ട് മുക്ത മനസ്സിൽ പറയാണ്, നീ എന്തോരം വേണമെങ്കിലും ചാടിക്കോടാ, ചെമ്മീൻ ചാടിയാലേ ചട്ടിയോളം, അത്രയേ ഉള്ളൂ. നീ എനിക്കുള്ളതാ, എനിക്കുള്ളത് മാത്രമാന്ന് പറയാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിനെ കാണിക്കുകയാണ്. അപ്പോൾ പാറു ആണെങ്കിൽ ഭയങ്കര വിഷമത്തിൽ എല്ലാവർക്കും പീസ് കൊടുത്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ മോഹൻ വന്നിട്ട് പാറുവിനോട് ചോദിക്കുക, പാറു, കൈലാഷ് സാറ് നിന്നെ എന്തിനാ വിളിച്ചത്? കൈലാഷ് സാറ് പറയുന്നത് കേട്ടിട്ട് നീ ആകെ ഞെട്ടിയിട്ടുണ്ടാവുമല്ലോ. ആ, ഞാൻ ഞെട്ടി. അതെങ്ങനെ ചേട്ടന് മനസ്സിലായി? പിന്നല്ലാതെ, അതൊക്കെ എനിക്കറിയാം. കൈലാഷ് സാറ് എന്താ പറഞ്ഞത്? അത് പിന്നെ പ്രിയൻ ചേട്ടൻ ബംഗ്ലാദേശിലേക്ക് ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടേ പൊയ്ക്കോളാൻ പറഞ്ഞു. പൊയ്ക്കോളാൻ പറഞ്ഞു എന്നോ? അല്ല, നിന്നെയും പ്രിയനെയും കുറിച്ച് എന്താ പറഞ്ഞത്? എന്നെയും പ്രിയൻ ചേട്ടനെയും കുറിച്ചോ? ഇനി മുതൽ പ്രിയൻ ചേട്ടൻ്റെ വീട്ടിൽ നിൽക്കണ്ട, വേറെ ഹോസ്റ്റലിൽ നിർത്താമെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് മോഹൻ ചിന്തിക്കുകയാണ്, ഇതിങ്ങനെ വരാനുള്ള വഴിയില്ലല്ലോ. ഞാൻ വിചാരിച്ചത് പ്രിയനാണ് ഗന്ധർവനെന്ന് ഇദ്ദേഹം മനസ്സിലാക്കുമെന്നും ഇവരെ തമ്മിൽ ഇദ്ദേഹം ഒന്നിപ്പിക്കുമെന്നാണ്. പക്ഷെ മറ്റെന്തോ ആണ് ഇവിടെ നടക്കുന്നതെന്ന് നമ്മുടെ മോഹൻ ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ താഴെ പ്രിയൻ വരികയാണ്. എന്നിട്ട് സെക്യൂരിറ്റിയോട് പറയുകയാണ്, കൈലാഷ് സാറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അദ്ദേഹം എടുക്കുന്നില്ല, ഒന്ന് വിളിച്ച് പറയാമോ ചേട്ടാ, ഞാനിവിടെയുണ്ട്, ഒന്ന് ക്യാബിനിലേക്ക് വന്നോട്ടേന്ന് ഒന്ന് ചോദിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞ് സെക്യൂരിറ്റി വിളിച്ച് ഇൻഫോം ചെയ്യുകയാണ്. അപ്പോൾ കൈലാഷ് പറയുകയാണ്, ഞാൻ ഭയങ്കര തിരക്കില്ല, അതുകൊണ്ട് ആരെയും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിടാൻ. അപ്പോൾ കൈലാഷിനോട് പറയുകയാണ്, അല്ല പ്രിയനോട് പറയുകയാണ്, മോനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞേന്ന് പറയുകയാണ്. എന്തോ വശപ്പശകുണ്ടെന്ന് പ്രിയന് മനസ്സിലാവുകയാണ്. ഈ സമയത്ത് മോഹൻ ഇറങ്ങി വരികയാണ് താഴെ. പ്രിയനെ കണ്ട മോഹൻ ചോദിക്കുകയാണ്, എടാ നീ എന്തിവിടെ? അതൊക്കെ പറയാം, നീ വന്നേന്ന് പറയുകയാണ്. കൈലാഷ് സാറിനെ വിളിച്ചിട്ട് കൈലാഷ് സാർ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല ഇവിടെ വന്ന് സെക്യൂരിറ്റിനെ കൊണ്ട് വിളിപ്പിച്ചു കഴിഞ്ഞാൽ തിരക്കിലാന്ന് പറയുന്നു. എന്തോ കൈലാഷ് സാറിൻ്റെ മട്ടും ഭാവം കണ്ടിട്ട് എനിക്കെന്തോ പന്തികേട് തോന്നുന്നു. ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, നീ സത്യസന്ധമായിട്ട് പറയോ? എന്താന്ന് വെച്ചാൽ നീ ചോദിക്കണം. അല്ല, നീ ഇന്നലെ ഒരു ലെറ്ററുമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നില്ലേ? ആ ലെറ്ററും ഗന്ധർവൻ്റെ ലെറ്ററും കൂടെ മാച്ച് ചെയ്ത് ഞാനാണ് ഗന്ധർവനെന്ന് കൈലാഷ് സാർ ഒരുപക്ഷെ കണ്ടെത്തി കാണുമോ? അതുകൊണ്ടായിരിക്കുമോ സാർ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? പെട്ടെന്ന് മോഹൻ്റെ മനസ്സിൽ ഇടുത്തി വീഴും കേട്ടോ. ഏയ് ഇല്ലടാ, അങ്ങനെയൊന്നും ആവാൻ സാധ്യതയില്ല. സാറ് ജെന്യുവിനായിട്ട് തന്നെയാണ് നിന്നോട് ലെറ്റർ എഴുതാൻ പറഞ്ഞത്. അതോർത്തൊന്നും നീ ടെൻഷൻ ആവണ്ട. ചിലപ്പോൾ ശരിക്കും തിരക്കിലായിരിക്കുള്ളൂ സാറ്. നീ ടെൻഷൻ ആവണ്ട എന്ന് പറയുകയാണ്. എന്തായാലും പ്രിയൻ കമ്പനിയിൽ നിന്ന് പോവാണ്. അടുത്ത സീനിൽ മോഹൻ വിചാരിക്കുകയാണ്, എന്തായാലും കൈലാഷ് സാറിനോട് ഡയറക്റ്റ് ചെന്ന് ചോദിക്കാം ആ ലെറ്ററും പ്രിയൻ്റെ ലെറ്ററും തമ്മിൽ മാച്ച് ആയോ എന്ന്. എന്തായാലും അറിയാഞ്ഞിട്ട് എന്തോ പോലെ എന്നും പറഞ്ഞുകൊണ്ട് നേരെ മോഹൻ കയറി ചെല്ലുകയാണ് നമ്മുടെ കൈലാഷിൻ്റെ ക്യാബിനിൽ. എന്നിട്ട് ചോദിക്കുകയാണ്, സാർ പ്രിയൻ്റെ ലെറ്ററും അതുപോലെ തന്നെ ആ ഗന്ധർവൻ്റെ ലെറ്ററും കൂടെ മാച്ചായോ സാർ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് നോണ പറയുകയാണ്, ഇല്ല അത് തമ്മിൽ യാതൊരു മാച്ചില്ല എന്ന് പറയുകയാണ്. ഓ അങ്ങനെയാണോ, ഒന്നും കൂടെ നന്നായിട്ട് നോക്ക് സാർ. ഏയ് ഞാൻ നന്നായിട്ട് നോക്കിയതാണ്. നന്നായിട്ട് നോക്ക് സാർ. താൻ എന്താ പറഞ്ഞു വരുന്നത്, രണ്ടും ഒരാളാണെന്നാണോ? ഏയ് അങ്ങനെയല്ല, എന്തോ ഒരു സമാധാനക്കേട് അറിയാഞ്ഞിട്ടേ. എന്തായാലും പ്രിയനല്ല ഗന്ധർവൻ, അതോർത്ത് നിങ്ങൾ സമാധാനക്കേട് പെടണ്ടെന്ന് പറയുകയാണ്. ശരിയെങ്കിൽ എന്ന് പറഞ്ഞു മോഹൻ പുറത്തേക്ക് വരികയാണ്. ഇതിനിടയിൽ മോഹൻ നമ്മുടെ കൈലാഷിനോട് പറയുകയാണ്, പ്രിയൻ ബംഗ്ലാദേശിലേക്ക് പോവുകയാണല്ലോ, സാറൊന്ന് വിളിച്ച് സംസാരിക്കണേ, പോവണ്ടെന്നൊന്ന് പറയാൻ പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയാണ്, ഇതിനെക്കുറിച്ച് ഞാനൊന്നും സംസാരിക്കില്ല, അത് അവൻ്റെ ചോയ്സാണ്, ഞാൻ അതിൻ്റെ ഉള്ളിൽ കടന്നു കയറാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്തായാലും താൻ പോകുന്നു പറയുകയാണ്. മോഹൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുന്ന മോഹനാണെങ്കിൽ വാതിലടയ്ക്കാനായിട്ട് മറന്നു പോവാട്ടോ. മോഹൻ എന്നിട്ട് അവിടെ നിന്ന് ആലോചിക്കുകയാണ്, ദൈവമേ ഇനി എങ്ങാനും കൈലാഷ് സാർ ഒരു കളി കളിക്കുകയാണെങ്കിലോ, ഒരുപക്ഷെ പ്രിയൻ ബംഗ്ലാദേശിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പിൽ പാറുവിനെ സ്വന്തമാക്കാമെന്ന് കൈലാഷ് സാറ് വിചാരിച്ചിട്ടുണ്ടെങ്കിലോ, നമ്മൾ കരുതിയതുപോലെ കൈലാഷ് സാറ് ഇവരുടെ പ്രണയത്തിന് സപ്പോർട്ട് നിൽക്കാതെ അവർക്ക് വില്ലനായിട്ട് മാറുകയാണെങ്കിലോ, ആകെ പണിയായോ എന്നൊക്കെ ഇങ്ങനെ മോഹൻ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പം മോഹൻ ഇങ്ങനെ പൊറുപെറുക്കുന്നത് കൈലാഷ് ശ്രദ്ധിക്കുന്നുമുണ്ട്. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കൈലാഷിനെ കാണുന്ന മോഹൻ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് കഥ കടച്ചിട്ട് പോവാണ്. പക്ഷെ എന്തൊക്കെയോ വശപ്പശക് അവിടെയും നമ്മുടെ കൈലാഷിനെ ഫീൽ ചെയ്യുകയാണ്. അടുത്ത സീനിൽ മോഹൻ നേരെ നമ്മുടെ പാറുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. പാറു, ഇനി നീ വിചാരിച്ചാൽ മാത്രമാണ് പ്രിയൻ നാട്ടിൽ നിൽക്കുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈലാഷ് സാറിന് എന്തോ ഒരു മാറ്റമുണ്ട്. കൈലാഷ് സാറ് പഴയതുപോലെയൊന്നും അല്ല. അത് ശരി തന്നെയാണ്. കൈലാഷ് സാറ് ഭയങ്കര ദേഷ്യപ്പെടുന്നു. മാത്രമല്ല പ്രിയൻ ചേട്ടൻ വേണമെങ്കിൽ ബംഗ്ലാദേശിന് പോയിക്കോട്ടെ എന്ന് കൈലാഷ് സാറ് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്. അതുകൊണ്ട് കൈലാഷ് സാറിനോട് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നീ പിടിക്കുന്ന പിടിവാശിയിലെ പ്രിയൻ ബംഗ്ലാദേശിൽ പോവാതിരിക്കുള്ളൂ. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനേട്ടാ? എൻ്റെ പൊന്നു പാറു, നീ ഇന്ന് വൈകുന്നേരം ഹോസ്റ്റലിലേക്ക് പോവാണെങ്കിൽ ഒരു കാരണവശാലും പ്രിയനെ നമുക്ക് തടുത്തു നിർത്താൻ സാധിക്കില്ല. പക്ഷേ നീ ഇന്ന് പ്രിയൻ്റെ വീട്ടിലേക്ക് പോവാണ്. പ്രിയൻ പോയാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്ന് വാശി പിടിക്കുകയാണെങ്കിൽ നിന്നെ ഒരു ഹോസ്റ്റലിൽ എത്തിക്കാതെ അല്ലെങ്കിൽ നിന്നെ സുരക്ഷിതമായിട്ട് ഒരിടത്ത് എത്തിക്കാതെ പ്രിയന് പോവാൻ പറ്റില്ല. അവൻ എന്തായാലും പോവില്ല.
നിന്റെ പിടിവാശിയുടെ മുന്നിൽ അവന് കീഴടങ്ങിയേ മതിയാവുള്ളൂ. അത് ശരി തന്നെയാ ചേട്ടൻ പറയുന്നത്. കാരണം പ്രിയൻ ചേട്ടൻ്റെ വീട്ടിൽ ആർക്കും ഇഷ്ടമല്ല പ്രിയൻ ചേട്ടൻ ജോലിക്ക് പോകുന്നത്. പക്ഷെ പ്രിയൻ ചേട്ടൻ എന്തായാലും പോകണമെന്ന് പറഞ്ഞിരിക്കുക. അതും പ്രിയൻ ചേട്ടന് ഇഷ്ടമുണ്ടായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റെന്തോ കാര്യം പ്രിയൻ ചേട്ടൻ്റെ മനസ്സിലുണ്ട്. അത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് പ്രിയൻ ചേട്ടൻ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നത്. എന്തായാലും എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്യാം. പക്ഷേ വൈകുന്നേരം കൈലാഷ് സാറിൻ്റെ കൂടെ പോവാന്നാണല്ലോ കൈലാഷ് സാറ് പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അതാ പറഞ്ഞത്, നീ ഇപ്പം തന്നെ ഇറങ്ങണം. നീ അരമണിക്കൂർ മുന്നേ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇറങ്ങണം. എന്ത് പറഞ്ഞിറങ്ങാൻ? വാ, നമുക്ക് കരുണാകരനോട് പറയാം നിനക്ക് തലവേദനയാണ്, തലകറക്കമാണെന്നൊക്കെ. അയാൾ വിട്ടോളും എന്ന് പറയുകയാണ്. അങ്ങനെ നേരെ കരുണാകരൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, സർ, പാറുവിന് ഇപ്പോൾ ഒന്ന് വീട്ടിലോട്ട് പോകണമെന്ന്. അവൾ തലകറങ്ങി വീഴുന്നുണ്ടായിരുന്നു, 2 തവണ വീണു എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ ചോദിക്കുകയാണ്, പിന്നെ അവിടെ തലകറങ്ങി വീഴാൻ അവളെന്താ ഗർഭിണിയായിട്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അവർ രണ്ടുപേരും ഞെട്ടുക കേട്ടോ. അപ്പോൾ മോഹൻ പറയുകയാണ്, സാർ ഇങ്ങനെയൊക്കെ പറയില്ലേ സാർ, ഒരു ചെറിയ പെൺകുട്ടിയല്ലേ അവള്, അവൾക്ക് തീരെ വയ്യ, തല കറങ്ങുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളിപ്പോൾ വിടാനായിട്ട് പറ്റില്ല, ഇനിയും 1 മണിക്കൂർ നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ മുക്ത വരികയാണ്. അവർക്ക് വയ്യാന്ന് പറയുന്ന കേട്ടില്ലേ, വിട്ടൂടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുക്തയുടെ നിർബന്ധത്തിൽ കരുണാകരൻ സമ്മതിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാറു അവിടെ നിന്ന് പോവാണ്. പാറു പോയതിന് ശേഷം കരുണാകരൻ മുക്തയോട് ചോദിക്കുകയാണ്, എന്തിനാ മേഡം അവളെ പറഞ്ഞു വിട്ടത്? എടോ, ഞാനിപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് വലിയൊരു എരയെ വെച്ചിരിക്കുകയാണ്. അവൾ മിക്കവാറും ആ എരയെ തന്നെ വന്ന് കൊത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രിയൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഉണ്ടല്ലോ, പ്രിയൻ്റെ രാജിക്കത്ത്, അതുപോലെ തന്നെ എഴുതാൻ പറ്റിയ ഒരാളെ സമീപിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഗന്ധർവൻ എഴുതുന്ന ഒരു ലവ് ലെറ്റർ അങ്ങ് എഴുതി. അത് കൈലാഷിൻ്റെ കണ്ണിപ്പെടുത്തക്ക രീതിയിൽ ഞാൻ എത്തിക്കുകയും ചെയ്തു. കൈലാഷ് ആ ലെറ്റർ കണ്ടു, പ്രിയൻ്റെ ഹാൻഡ് റൈറ്റിങ്ങുമായിട്ട് തട്ടിച്ചു നോക്കി. പ്രിയനാണ് ഗന്ധർവനെന്ന് ഇപ്പോൾ കൈലാഷ് പൂർണ്ണമായിട്ടും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ തെറ്റിദ്ധരിപ്പിക്കപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും പാറു ഇപ്പോൾ പോയിരിക്കുന്നത് പ്രിയൻ്റെ വീട്ടിലേക്കാണ്. തീർച്ചയായിട്ടും പ്രിയൻ ബംഗ്ലാദേശിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പണിയൊപ്പിക്കാനായിരിക്കുള്ളൂ. ഇത് മതി കൈലാഷിന് അവനോടുള്ള ദേഷ്യം കൂടാൻ. ഈ പ്രശ്നം ആളിക്കത്തും, അതോടുകൂടി പാറുവിൻ്റെ ചീട്ട് കീറും. അതാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുകയാണ്. മേഡം, ഇപ്പോഴല്ലേ കഥയ്ക്ക് ഒരു ചൂട് കയറിയത്. എന്തായാലും മേഡത്തിനൊപ്പം ഞാനുണ്ടെന്ന് നമ്മുടെ കരുണാകരൻ പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷിനെ കാണിക്കുകയാണ്. കൈലാഷ് ജോലിയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പാറുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി ചോദിക്കുകയാണ്, സാർ ആരെ വെയിറ്റ് ചെയ്യുന്നത്? ഞാൻ പാർവതിയെ വെയിറ്റ് ചെയ്യുന്നതെന്ന് സെക്യൂരിറ്റിയോട് പറയുക. അപ്പോൾ പാർവതി പോയി എന്ന് പറയുമ്പോഴത്തേക്കും എങ്ങോട്ട് പോയി എന്ന് ചോദിക്കുകയാണ്. അതറിയില്ല, അരമണിക്കൂർ മുമ്പായിട്ട് പാർവതി പോയി എന്ന് പറയുകയാണ്. ഇതോടുകൂടി കൈലാഷിന് ആകെ ടെൻഷനാവുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ റൂമിലേക്ക് വരുമ്പോൾ അവിടെ പാറു ഇരിക്കുകയാണ്. അല്ല പാറു, താനെന്താ ഇവിടെ?
താനെങ്ങനെ ഇങ്ങനെ അകത്തേക്ക് വന്നു? ഇത്രയും കാലം വന്ന വഴി തന്നെ ഞാനിന്ന് വന്നു ഏട്ടാ. എന്തായാലും ഞാൻ പോകുന്നില്ല, ഞാനിന്ന് ഇവിടെ തന്നെ നിൽക്കാൻ പോവാണ്. അതിനുള്ള കാരണം എന്താ? അതെനിക്കിപ്പോൾ പറയണമെന്ന് തോന്നുന്നില്ല, ഞാൻ പറയുന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാഷ് കോൾ ചെയ്യാണ് നമ്മുടെ പ്രിയനെ. കൈലാഷ് സാറിനോട് ഞാനിവിടെ ഉണ്ടെന്ന് പറയരുത് പ്രിയൻ ചേട്ടാന്ന് പറയാണ്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പ്രിയനോട് കൈലാഷ് ചോദിക്കുകയാണ്, അവളെന്തേ പാറു അവിടെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. പാറു ഇവിടെ ഉണ്ടെന്ന് പ്രിയൻ പറയുകയാണ്. അവൾക്ക് കൊടുക്കാൻ പറയുകയാണ് കോള്. അങ്ങനെ പാറുവിന് കൊടുക്കുകയാണ്. അപ്പോൾ പാറു പ്രിയനോട് പറയുകയാണ്, എനിക്ക് അദ്ദേഹത്തോട് തനിച്ചൊന്ന് സംസാരിക്കണം, പ്രിയൻ ചേട്ടനൊന്ന് പുറത്ത് നിൽക്കുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രിയൻ പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, കൈലാഷ് സാറേ, ഞാൻ ഇന്നേ ഒരു ദിവസം മാത്രം ഇവിടെ നിന്നുകൊണ്ട് നാളെ തിരിച്ചു വന്നോളാം. എനിക്ക് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യണം, മാത്രമല്ല ദർശനോടൊക്കെ എനിക്ക് സംസാരിക്കണം, എന്നിട്ട് വേണം വരാനായിട്ട്. പാറു, ഞാൻ നിന്നോട് പറഞ്ഞതെന്താ? നിന്നോട് ജോലി കഴിഞ്ഞ് താഴെ നിൽക്കാനാ. നീ എന്നിട്ട് എന്നോടും കൂടെ പറയാതെ പ്രിയൻ്റെ അടുത്തേക്ക് പോയിരിക്കുന്നു. അത്രയും മാത്രം എന്താണ് പ്രിയനോട് നിനക്ക് ഇത്ര പ്രിയം? അത് പിന്നെ എൻ്റെ കാര്യങ്ങൾക്കെല്ലാം പ്രിയൻ ചേട്ടൻ ഓടി നടന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിയൻ ചേട്ടൻ ബംഗ്ലാദേശിലേക്ക് പോവാണ്. പക്ഷെ പ്രിയൻ ചേട്ടൻ്റെ മുഖത്ത് ഒരു സന്തോഷവും ഇല്ല. അതുകൊണ്ട് എനിക്ക് ഉറപ്പാ പ്രിയൻ ചേട്ടൻ അറിഞ്ഞുകൊണ്ട് പോകുന്നതല്ല, എന്തോ ഒരു കാര്യം കൊണ്ടാണ് പ്രിയൻ ചേട്ടൻ പോകുന്നതെന്ന്. ആ കാര്യം എന്താണെന്നുള്ളത് അറിയണം. പ്രിയൻ ചേട്ടനെ ബംഗ്ലാദേശിലേക്ക് പോവാതെ തടയുകയും വേണം. അതിനിപ്പോൾ ഞാനിവിടെ നിന്നേ മതിയാവുള്ളൂ. അതുകൊണ്ട് ദയവേത് സാർ എന്നെ നിർബന്ധിക്കരുത്. നിർബന്ധിക്കും പാറു, ഞാനിപ്പോൾ കാറുമായിട്ട് അങ്ങോട്ട് വരികയാണ്, നീ എൻ്റെ കൂടെ പോരണം. ഇല്ല, ഞാൻ വരില്ല സാർ, എന്തൊക്കെ തന്നെ പറഞ്ഞാലും എന്നെക്കൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് പ്രിയൻ പുറത്തേക്ക് വരികയാണ്. എടോ, താൻ എന്താ പറയുന്നത്? കൈലാഷ് സാറിനോട് വരെ ദേഷ്യപ്പെട്ട് താൻ എന്തിനാ ഫോൺ കട്ട് ചെയ്തത്? ഇതിനൊക്കെ കാരണം പ്രിയൻ ചേട്ടൻ തന്നെയാ. പ്രിയൻ ചേട്ടൻ എന്തിനാ ബംഗ്ലാദേശിലേക്ക് പോകുന്നത്? പ്രിയൻ ചേട്ടൻ ഇവിടെ നിന്നാ പോരെ? എന്തോ ഒരു കാര്യം പ്രിയൻ ചേട്ടനോട് മറയ്ക്കുന്നുണ്ട്. അതെനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ, അറിഞ്ഞാൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ, പ്രിയൻ ചേട്ടൻ പറഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് നമ്മുടെ പാറു. അപ്പം ഈ സമയത്ത് കൈലാഷ് വിചാരിക്കുകയാണ്, അത് ശരി, നിന്നെ അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തവൻ വെച്ചിരിക്കുകയാണോ? എങ്കിൽ പിന്നെ ഞാൻ അവിടെ വന്ന് തന്നെ നിന്നെ കണ്ടോളാന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് നേരെ പ്രിയൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് കരുണാകരൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നേരെ മുക്തയെ വിളിക്കുകയാണ്. മുക്ത മാഡം, ഇവിടെ വലിയൊരു പ്രശ്നം നടന്നു. ആ പട്ടിക്കാട്ടുകാരിനോട് പ്രിയൻ്റെ വീട്ടിൽ നിന്ന് വാന്നും പറഞ്ഞുകൊണ്ട് ഈ കൈലാഷ് സാറ് വിളിച്ചു. വരില്ല, ഇന്ന് പ്രിയൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുള്ളൂ എന്ന് ആ പട്ടിക്കാട്ടുകാരി കൈലാഷ് സാറിനെ നോക്കി പറഞ്ഞു. അതുകൊണ്ട് ആ ദേഷ്യത്തിന് കൈലാഷ് സാറ് പ്രിയൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇന്നെന്തായാലും പ്രിയൻ്റെ വീട്ടിൽ നല്ല പൊരിഞ്ഞടി നടന്നിരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ഛേ, പ്രിയൻ്റെ വീട്ടിലേക്ക് ഇപ്പം കൈലാഷ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കില്ല കരുണാകരൻ സാറേ. അവൾ അവിടെ തന്നെ നിൽക്കണം. അവൾ അവിടെ നിന്ന് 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 കഴിയുമ്പോഴാണ് ഈ കൈലാഷിന് പ്രിയനോടും അതുപോലെ തന്നെ അവളോടും ദേഷ്യം കൂടത്തുള്ളൂ.
അതുകൊണ്ട് ഞാൻ കൈലാഷിനെ എങ്ങനെയെങ്കിലും പോയിട്ട് തടുക്കാൻ പോവാണെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ കൈലാഷ് പ്രിയൻ്റെ വീട്ടിലെത്തിയിട്ട് ഗേറ്റ് തള്ളി തുറന്ന് നേരെ പ്രിയൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറാൻ പോവാ. ഈ സമയത്ത് പെട്ടെന്ന് മുക്ത അവിടെ വന്നിട്ട് കൈലാഷിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാ. എന്നിട്ട് എൻ്റെ പൊന്ന് കൈലാഷ്, താൻ എന്തീ കാണിക്കുന്നത്? താനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്ത് പൊട്ടത്തരാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കൈലാഷ് ഭയങ്കരമായിട്ട് ഇമോഷണലി അഗ്രസീവ് ആവുകയാണ്. മുക്തെ, ഇതൊന്നും താങ്ങാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ എത്രത്തോളം അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് മുക്തയ്ക്കറിയില്ലേ? ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അവളെ. ഇവൾക്ക് വേണ്ടിയിട്ടാ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും വരെ മിണ്ടാണ്ട് നടക്കുന്നത്. എന്നിട്ട് അവളോ ചീപ്പായിട്ടുള്ള ആ ഗന്ധർവൻ എന്ന് പേര് എഴുതിയ ഈ പ്രിയൻ്റെ പിന്നാലെ നടക്കുന്നു. എനിക്കിത് സഹിക്കാൻ പറ്റില്ല. അവൻ എൻ്റെ പിന്നിൽ നിന്ന് കുത്തിയെങ്കിൽ അവൾ എന്നെ നേരിട്ടാ കുത്തുന്നത്. എനിക്കിത് ചോദിച്ചേ മതിയാവുള്ളൂ, എനിക്കിത് പറഞ്ഞേ മതിയാവുള്ളൂ എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, രോക്ഷപ്രകടനമൊക്കെ ഒന്ന് നിർത്ത് കൈലാഷേ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. പ്രിയൻ എന്തായാലും നാളെ കഴിഞ്ഞാൽ ബംഗ്ലാദേശിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു ദിവസം അവളിവിടെ നിൽക്കുന്നത് കൊണ്ടിട്ട് ആ മാനമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. നീ ഒന്ന് ആലോചിച്ചേ, അതിനുശേഷം നിന്റെ പ്രണയത്തിന് ഒരു തടങ്കലിടാൻ ആരെങ്കിലും ഉണ്ടോ? സുഖമായിട്ട് നിന്റെ പ്രണയം പാറുവിനോട് തുറന്നു പറയാം, അത്രയേ ഉള്ളൂ. അവൻ ബംഗ്ലാദേശിൽ പോട്ടെ, അതിനിപ്പോൾ നിനക്കെന്താ? അവളിവിടെ നിൽക്കട്ടെ അതുവരെ വാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ് കൈലാഷിനെ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മോഹനെ കാണിക്കുകയാണ്. മോഹൻ നമ്മുടെ പ്രിയനോട് പറയുകയാണ്, പ്രിയ നീ ദയവ് ചെയ്ത് പോവരുത്, ഞങ്ങൾക്ക് വേണ്ടി പോവരുത്. നീ ബംഗ്ലാദേശിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും നിൻ്റെ മനസ്സിൽ നിറയെ പാറു അല്ലേ ഉണ്ടാവുള്ളൂ. പാറുവിൻ്റെ ഓർമ്മകൾ കാരണം നിനക്കൊരു ദിവസം പോലും സമാധാനമായിട്ട് കിടക്കാൻ പറ്റുമോ? നോക്ക് പ്രിയ, നീ പോവരുത്. നീ കരുതുന്നത് പോലെ കൈലാഷ് ഒരു നല്ല മനുഷ്യനൊന്നുമല്ല. നിന്നെ പോലെ വളരെ നല്ലൊരു മനുഷ്യനൊന്നുമല്ല. ചില കാര്യങ്ങൾ അറിഞ്ഞിട്ടും അറിയാതിരിക്കുന്നതാ അയാളുടെ സ്വഭാവം എന്ന് പറയാണ്. ഈ സമയത്ത് കൈലാഷിനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മോഹൻ്റെ കുരക്കിന് കയറി പിടിക്കുകയാണ് നമ്മുടെ പ്രിയൻ. അപ്പോൾ നമ്മുടെ മോഹൻ പറയാണ്, നീ എന്നെ കൊല്ലടാ, കൈലാഷിന് വേണ്ടി നീ എന്നെ കൊല്ലാൻ വരെ തയ്യാറല്ലേ? നീ എന്നെ കൊന്നോ, എന്നാലും ഞാൻ പറയും അയാൾ നീ കരുതുന്ന പോലെയൊന്നുമല്ല. പക്ഷെ എല്ലാ കാര്യവും ഞാൻ പറയുന്നില്ല. എടാ പാറുവിനെ വേണ്ടെങ്കിൽ വേണ്ട, പാറു സമാധാനമായിട്ട് കൈലാഷിൻ്റെ കൂടെ ജീവിച്ചോട്ടെ, നീ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ. പക്ഷെ ഞങ്ങളെ വിട്ടിട്ട് പോവല്ലേടാന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, പോയേ മതിയാവുള്ളൂ, 3 വർഷം ടക്കെന്ന് പറഞ്ഞു പോവും, അതിനുശേഷം തിരിച്ചു വന്ന് നിങ്ങളോടൊപ്പം തന്നെയല്ലേ നിൽക്കുന്നത്, പാറു സമാധാനമായിട്ടിരിക്കട്ടെ. എടാ എങ്ങനെയാടാ അവൾ സമാധാനമായിട്ടിരിക്കുക? ഒരിക്കലും കൈലാഷിൻ്റെ കൂടെ അവൾ സമാധാനമായിട്ടിരിക്കില്ല. ചിലപ്പോൾ ഒരു പക്ഷേ കൈലാഷ് അവളുടെ കൂടെ സമാധാനമായിട്ടിരിക്കുമായിരിക്കും. പക്ഷെ നേരെ തിരിച്ച് കൈലാഷിനോട് അവൾക്കൊരു സ്നേഹവും തോന്നില്ല. നല്ലൊരു ബോസ്, അതിനപ്പുറത്തേക്ക് കൈലാഷിനോട് അവൾക്ക് യാതൊന്നുമില്ല. നീ അതൊന്നും മനസ്സിലാക്കെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവാണെങ്കിൽ ദർശനയോട് പറയുകയാണ്, ദർശനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഇവിടെ പിടിച്ചു നിർത്തണം. കൈലാഷ് പ്രിയൻ ചേട്ടൻ ഒരിക്കലും ബംഗ്ലാദേശിൽ പോകരുത്, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും നീ ചെയ്യണം എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ദർശന പറയുകയാണ്, ഞാനൊരു കാര്യം സത്യസന്ധമായിട്ട് പാറുവിനോട് ചോദിക്കട്ടെ. എന്താ?
എന്റെ ചേട്ടനും പാറുവിനും ഇടയിൽ പ്രണയമുണ്ടോ? എന്ത് ദർശന നീ അങ്ങനെ ചോദിച്ചേ? ഇല്ലാന്ന് ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. ഇല്ലാന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ എന്റെ ചേട്ടനോട് പ്രണയമുണ്ട്. അതുപോലെ തന്നെ എന്റെ ചേട്ടന് നിങ്ങളോടും. അതുകൊണ്ട് തന്നെ വിശ്വസ്തയോടുകൂടി എന്റെ ചേട്ടന്റെ കൂടെ നിങ്ങളിങ്ങനെ താമസിക്കുന്നത്. പക്ഷെ എന്തോ ഒരു കാരണം കൊണ്ട് നിങ്ങൾ പരസ്പരം പറയുന്നില്ല, അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾക്കിടയിൽ പ്രണയമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ എന്റെ ചേട്ടന് പെങ്ങളാണ്, എന്നോടുള്ളത് ചേട്ടന് വാത്സല്യമാണ്, അമ്മയോടുള്ളതും വാത്സല്യമാണ്. പക്ഷെ ചേട്ടൻ പോവാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ പ്രണയം ചേട്ടനോട് തുറന്നു പറയണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിന് ചേട്ടനെ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റും. എന്തേ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പാറു ആകെ ഞെട്ടിപ്പോവാണ്. ദർശനെ, നീ എന്തീ പറയുന്നത്? അതെ, നിങ്ങൾക്കുള്ളിൽ പ്രണയമുണ്ട്, അതെത്ര ഇല്ലാന്ന് പറഞ്ഞാലും ഉണ്ട്. അതെനിക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് പാറു എന്ന് പറയാട്ടോ. പാറുവുമാകെ ഞെട്ടിപ്പോവാണ്. എന്ത് പറയണമെന്ന് പാറുവിനും കിട്ടുന്നില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇപ്പം നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയില്ലേ? കാരണം ഇനി പാറു പ്രിയനോട് പ്രണയം തുറന്നു പറയുമോ? പ്രിയൻ പാറുവിന്റെ ഗന്ധർവനാണെന്ന് പാറു അധികം ദിവസം താമസിക്കാതെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 5-6 എപ്പിസോഡ് കഴിയുമ്പോൾ തന്നെ അറിയുന്നുണ്ട് കേട്ടോ ഗന്ധർവനാണെന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയായിരിക്കുള്ളൂ നമ്മുടെ കൈലാഷ് ഏറ്റെടുക്കാൻ പോകുന്നത്? നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാമല്ലേ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ കേട്ടോ. അപ്പോൾ ഇത് അയ്യോ ടാറ്റ പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാർ ഇന്നും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇന്നുമല്ല, ഈ വീഡിയോക്കും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിന്റെ ബാലൻസ് എപ്പിസോഡ് നാളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.